രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ്, അതായത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്യാൻ പാടില്ലാത്ത 4 കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലാദ്യത്തേത് പറയുന്നത്, നമ്മൾ വയറ് നിറയെ കഴിച്ചുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടി ഒരിക്കലും പോകരുത്. നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേയെങ്കിലും നമ്മൾ രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുന്നേ വയറ് നിറയെ കഴിച്ചു കഴിഞ്ഞാൽ അസിഡിറ്റി, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പുളിച്ചു തേട്ടൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയും അതുവഴി നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുകയും കൂടി ചെയ്യും. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ശീലം എന്ന് പറയുന്നത് ഒരുപാട് വെള്ളം, നമ്മൾ ധാരാളം വെള്ളം കുടിച്ചുകൊണ്ട് നമ്മളൊരു കാരണവശാലും ഉറങ്ങാൻ പോകരുത്. അപ്പോൾ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തിക്കുകയും നമ്മളെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയും അതുവഴി നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുകയും കൂടി ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അര ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് കുഴപ്പമില്ല. അതിൽ കൂടുതൽ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഉറക്കത്തെ ബാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് പറയുന്ന ശീലം എന്ന് പറയുന്നത് നമ്മൾ മൊബൈൽ ഫോൺ കളിച്ചുകൊണ്ട്, മൊബൈൽ ഫോണിൽ വാട്സപ്പിലൊക്കെ നോക്കിക്കൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ഉറങ്ങാൻ വേണ്ടി കിടക്കരുത്. കിടക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്തിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ മൊബൈൽ മാറ്റി വയ്ക്കുക. എന്നിട്ട് സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ ഉറക്കത്തിലേക്ക് പോവുക. അപ്പോഴാണ് നമുക്ക് ഉറക്കത്തിന് സഹായിക്കുന്ന എൻസൈമായ മെലറ്റോണിനൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുകയും നല്ല പ്രോപ്പറായിട്ടുള്ള സുഗമമായ ഒരു ഉറക്കം നമുക്ക് ഉണ്ടാവുകയും കൂടി ചെയ്യുകയുള്ളൂ. അതായിട്ട് നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ അന്ന് സംഭവിച്ച നെഗറ്റീവായ കാര്യങ്ങൾ ഒരു കാരണവശാലും ആ സമയത്ത് ഓർക്കാതിരിക്കുക. അതായത് നമ്മൾ നല്ല കാര്യങ്ങൾ, നമ്മൾ അന്ന് ചെയ്ത നല്ല കാര്യങ്ങൾ, നമുക്ക് അന്നുണ്ടായിട്ടുള്ള നല്ല അനുഭവങ്ങൾക്കൊക്കെ നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഒരു നന്ദി പറയുക. ഇത്രയും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റി, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇനി അങ്ങനെ ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു സുഗമമായ ഉറക്കത്തിലേക്ക് നമ്മൾ പതുക്കെ പോവുക. Thank you.